നമസ്കാരം. driving test പരിഷ്കരണത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിന് കോടതിയുടെ സ്റ്റേ ഇല്ല. പരിഷ്കരണവുമായി മുമ്പോട്ട് പോകാമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്ന ഹർജികളിലെ ആവശ്യം കോടതി നിരാകരിച്ചു. ഇതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കനത്ത തിരിച്ചടിയായി. മന്ത്രി Ganesh കുമാറിന്റെ പരിഷ്കാരങ്ങൾക്ക് നിയമ പരിരക്ഷ കിട്ടുകയും ചെയ്തു. അതിനിടെ പരിഷ്കാരം നടന്ന രണ്ടാം ദിവസവും ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധത്തിലാണ്. ഇന്നും ഡ്രൈവിംഗ് പരീക്ഷകൾ നടന്നില്ല. അതിനിടെ driving school ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ഗതാഗത കമ്മീഷണർ ഇറക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റിന് പരിഷ്കാരം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് driving school ഉടമകൾ, ജീവനക്കാർ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ കോടതിയെ സമീപിച്ചത്. നാല് ഹർജികളാണ് ജസ്റ്റിസ് കൈസർ എടപ്പഗത്തിന്റെ ബെഞ്ച് പരിഗണിച്ചത്. ഗതാഗത കമ്മീഷണറുടെ സർക്കുലർ അടിയന്തരമായി സ്റ്റേ ചെയ്ത് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള സാഹചര്യം ഇതിൽ കാണുന്നില്ല എന്ന് കോടതി വ്യക്തമാക്കി. കേസിൽ വിശദമായ വാദം പിന്നീട് കേൾക്കും. അതേസമയം driving test പരിഷ്കരണത്തിനെതിരായ സമരം തുടരും. ഈ കേസിലെ അന്തിമ വിധി മോട്ടോർ വാഹന വകുപ്പിന് നിർണായകമാകും. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചതിൽ വിവിധ driving test ഗ്രൗണ്ടുകളിൽ പ്രതിഷേധം നടന്നു. മന്ത്രി Ganesh കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരം തീരുമാനം വന്നത്. അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാകൂ എന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് പ്രതിഷേധം ഇന്നലെ പലയിടത്തും നടന്നത്. പലയിടങ്ങളിലും ടെസ്റ്റിനായി എത്തിയത് നൂറ്റി അൻപതിലധികം പേരാണ്. തിരൂരങ്ങാടിയിലും കോഴിക്കോട് മുക്കത്തും Ganesh കുമാറിന്റെ കോലം പ്രതിഷേധക്കാർ കത്തിച്ചു. പാലക്കാട് ജില്ലയിൽ ടെസ്റ്റ് നടക്കുന്ന മലമ്പുഴ സ്കൂൾ ഗ്രൗണ്ടിൽ driving school ഉടമകളും ടെസ്റ്റിന് എത്തിയവരും പ്രതിഷേധിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ഇന്നലെ ഡ്രൈവിംഗ് പരീക്ഷകളൊന്നും നടന്നില്ല. സ്ലോട്ട് ബുക്ക് ചെയ്തവർക്ക് ടെസ്റ്റിന് അവസരം കൊടുക്കുമെന്ന് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ അൻപത് പേർക്ക് മാത്രമേ പരീക്ഷ നടത്താനാകൂ എന്ന് മന്ത്രി Ganesh Kumar കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതായിരുന്നു പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. സംസ്ഥാനത്തെ മുഴുവൻ R T O, joint R T ഒമാരുടെയും യോഗത്തിലാണ് മന്ത്രി Ganesh Kumar driving test നടത്തേണ്ടവരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ കേവലം ആറ് മിനിറ്റാണ് ഒരാൾക്ക് ടെസ്റ്റിന് എടുക്കുന്ന സമയം. ഈ സമയം കൊണ്ട് ആ വ്യക്തിയുടെ ഡ്രൈവിംഗ് ക്ഷമത അളക്കാനാകില്ല എന്നാണ് മന്ത്രി പറയുന്നത്. പൊതുവെ ഒരു ടെസ്റ്റ് കേന്ദ്രത്തിൽ ദിവസം നൂറിലധികം പേർക്കെങ്കിലും ടെസ്റ്റ് നടത്താറുണ്ട്. പുതിയ നിർദ്ദേശം വന്നപ്പോൾ ടെസ്റ്റിനുള്ള ബുക്കിംഗ് ലഭിച്ചു വരുന്നവരിൽ അൻപത് പേരെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്നതിൽ ഉദ്യോഗസ്ഥർ ആശയക്കുഴപ്പത്തിലാണ്. ഇതിനാൽ പലയിടത്തും ടെസ്റ്റ് മാറ്റിവെക്കാനുള്ള അറിയിപ്പ് ജോയിന്റ് ആർ ടി ഒമാർ നൽകി. പ്രധാന യോഗമായിരുന്നെങ്കിലും ഗതാഗത സെക്രട്ടറിയും ഗതാഗത കമ്മീഷണറും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. മന്ത്രിയുമായുള്ള തർക്കം നിലനിൽക്കെ ഇനി കമ്മീഷണർ മന്ത്രിയുടെ അംഗീകാരത്തോടെ മാത്രമേ സർക്കുലറുകൾ ഇറക്കാവൂ എന്ന വിചിത്ര നിർദ്ദേശവും മന്ത്രി നൽകിയിട്ടുണ്ട്. മെയ് ഒന്ന് മുതൽ പുതിയ രീതിയിലുള്ള driving test നടത്തണമെന്നുള്ള ഉത്തരവ് നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. പുതിയ ട്രാക്കിൽ പരീക്ഷ നടത്തേണ്ടത് മുപ്പത് പേർക്ക് മാത്രമാണ്. ട്രാക്ക് നിർമ്മിക്കാനുള്ള ചെലവ് ആര് വഹിക്കും, ടെസ്റ്റ് മുപ്പതായി ചുരുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്നിവയിൽ തീരുമാനമാകാതിരിക്കുമ്പോഴാണ് മറ്റൊരു വിചിത്ര നിർദ്ദേശം വന്നത് എന്ന് പരാതിപ്പെടുന്നു. ആദ്യമായി വിളിച്ച ഉദ്യോഗസ്ഥ യോഗത്തിലാണ് അൻപത് പേരുടെ ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന് ആർ ടി ഒമാർക്ക് നിർദ്ദേശം നൽകിയത്. സാധാരണ നൂറ്റി എൺപത് പേർക്ക് വരെ ഒരു ദിവസം ടെസ്റ്റ് നടത്താറുണ്ട്. ഇത് അൻപതായി ചുരുങ്ങുമ്പോൾ ആരെ ഒഴിവാക്കും, അതിന് എന്ത് മാനദണ്ഡം ഉണ്ടാക്കും, ഒഴിവാക്കുന്നവർക്ക് പുതിയ തീയതി എങ്ങനെ നൽകും എന്നുള്ള ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരമില്ല. മെയ് ഒന്ന് മുതലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റുകളിലെ നിർദ്ദേശങ്ങൾ driving school ഉടമകൾ സഹകരിക്കുന്നില്ല. മന്ത്രിയുടെ നിർദ്ദേശത്തോട് നിസ്സഹകരിക്കുന്ന സ്കൂൾ ഉടമകളെ സമ്മർദ്ദത്തിലാക്കാനാണ് പുതിയ നിർദ്ദേശമെന്നും വിലയിരുത്തപ്പെടുന്നു.